Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പ്രീമിയം കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം കാണിക്കാം. അതിനുശേഷം നമ്മൾ XXXL മുതൽ 7XL വരെയുള്ള സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ഐറ്റം മാത്രമാണ് M to XXL കാണിക്കുന്നുള്ളൂ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ചിക്കൻകാരി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ നെക്കിലുണ്ടോ, നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. 1399 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്, നല്ല കളറുമാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്കാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ബാക്കിൽ ഡിസൈൻ ഒന്നുമില്ല കേട്ടോ. ഒരു പ്രിന്റ് ആണ് ഇതിന്റെ ഈ ഇടയിലുള്ള പ്രിന്റ് കണ്ടില്ലേ, ഈ ഒരു പ്രിന്റ് മാത്രമാണ് ബാക്കിൽ വരുന്നുള്ളൂ. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. കണ്ടോ, ഇതാണ് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പ്രീമിയം കളക്ഷൻ ആണ്. 1399 ആണ് ഇതിന്റെ പ്രൈസ്. ഇതാണ് ബോട്ടം. മീഡിയം മുതൽ മീഡിയം, ലാർജ്, XL, XXL ഇത്രയും സൈസാണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഷാളിലും നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അതിൽ 1399 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് 3XL മുതൽ 7XL വരെയുള്ള സൈസാണ് കാണിക്കുന്നത്. ഇത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. 7XL വരെ സൈസ് അവൈലബിൾ ആണ്. കോട്ടൺ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് മറ്റേ നമ്മൾ മിക്സഡ് ആയിട്ടുള്ള കോട്ടൺ ഇല്ലേ കാണിക്കാറുണ്ട് 599-ന്റെ ഒക്കെ, ആ ഒരു ഐറ്റം അല്ല, അത് മിക്സഡ് കോട്ടൺ ആണ്. കുറച്ച് കട്ടി ഉണ്ടാവും. ഇത് സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ, കട്ടി അധികം ഉണ്ടാവില്ല. ഓക്കെ, പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കളറുമാണ് കേട്ടോ. 3XL മുതൽ 7XL വരെയാണ് ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നെക്കിൽ ചെറിയ വർക്കൊക്കെ വരുന്നുണ്ട്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഇതാണ് ഡിസൈൻ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിവർത്തി കാണിക്കുന്നത് 3XL ആണ് സൈസ്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഞാൻ പ്രത്യേകം പറയാം, 599 ആ ഒരു റേറ്റിലുള്ള മെറ്റീരിയൽ ഇല്ല കേട്ടോ. അത് മിക്സഡ് ആണ്. കോട്ടനും പോളിസ്റ്ററും കൂടെ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് 599 കാണിക്കാറ്. അതിൽ ലൈനിങ് ഉണ്ടാവും, ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല. ഇത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് സ്ഥിരമായിട്ട് ഇവിടെ ഷോപ്പിൽ വന്ന് ഒരുപാട് പേര് പർച്ചേസ് ചെയ്ത് പോണ ഒരു ഐറ്റാണ് ഈ ഒരു ഇത്. അപ്പോൾ കയ്യിൽ കിട്ടിയതിന് ശേഷം ഇത് ലൈനിങ് ഇല്ലാന്ന് പറയരുത്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് ലൈനിങ് ഇല്ലാത്ത ഐറ്റാണെന്നൊക്കെ. അപ്പോൾ കറക്റ്റ് വീഡിയോ ഒക്കെ കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് കൊടുത്തുള്ളത്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. 3XL മുതൽ 7XL വരെയാണ് ഇതിൽ സൈസ് ഉള്ളത് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ്, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഷോളൊക്കെ നല്ല മെറ്റീരിയലാണ്, അത്യാവശ്യം സൈസും ഉണ്ട് കേട്ടോ ഷോള്.
നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്, വീനക്കാണ്. അതിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1250 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്കിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് പീകോക്ക് ഷെയ്ഡാണ്. ഇത് നല്ല ഫ്ലയർ തന്നെയാണ്, പാനൽ കട്ടാണ്. ഇതിന്റെ യോക്കിൽ നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. പാനൽ കട്ടാണ്, സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ഇതിന്റെ എൻഡിൽ ഇതുപോലൊരു ബോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. 1250 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ബോട്ടം പലാസോ മോഡലാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ 3XL 4XL എന്ന് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്ത് നിങ്ങൾ വേറെ ഏതൊരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇത് വീഡിയോയിലുള്ള അത്രക്ക് കളറില്ല കേട്ടോ, കുറച്ച് കുറവുണ്ട്. ഓറഞ്ച് കളറല്ല, കുറച്ച് കുറവുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഇതാണ് ബോട്ടം. അത്യാവശ്യം സൈസ് ഉണ്ട്, എന്നാലും നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. ബോട്ടത്തിന്റെ ആണെങ്കിൽ ഈ ഒരു എലാസ്റ്റിക്കിന്റെ ഈ ഒരു ഭാഗത്തുള്ള സൈസും പിന്നെ സീറ്റിന്റെ ഭാഗത്തുള്ള സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ ഷോളിന്റെ ലെങ്ത് വിട്ടൊക്കെ ഒന്ന് ചോദിക്കുക. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. ഇതിൽ ഓപ്പൺ വരുന്നില്ല കേട്ടോ, ലൈൻ കട്ടിങ് ആണ്. ഇത് ഹൈനെക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് നോക്കാം. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രീ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. 7XL വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ 1250 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ്. ഇതിന്റെ യോക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. 7XL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. XXL വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് അയച്ചു തരും കേട്ടോ.
നല്ല ഭംഗിയുള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബോട്ടം പലാസോ ആണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസിന്റെ പ്രൈസ് ആണ് പറഞ്ഞത്. രണ്ട് മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതാണ് ബോട്ടം. 7XL വരെ ഇതിൽ സൈസ് ഉണ്ട്. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ് കേട്ടോ ഇത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. നല്ലൊരു മെറൂൺ ആണ് കേട്ടോ, റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ്. ഇതിന്റെ സെയിം ബ്ലാക്ക് ആണ് ഞാൻ കാണിച്ചത്. ആണ് ബോട്ടം. ഷോളിന്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ കാണണം. ഓക്കെ, അപ്പോൾ സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് എടുക്കും. അപ്പോൾ പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.